കാട്ടുപന്നി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനു വേണ്ടി നഗരസഭ 2 ഷൂട്ടർമാർക്ക് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. 2 ദിനങ്ങളിലായി ഇവർ നഗരസഭാ പരിധിയിൽ ഉണ്ടായിരുന്നു. ജില്ലയിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലൈസൻസുള്ള ഷൂട്ടർമാരുണ്ടെങ്കിൽ അവരുടെ കൂടി സേവനം വളാഞ്ചേരിയിലേക്ക് ലഭിക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു. 2025-26 വാർഷിക പദ്ധതിയുടെ കരട് രേഖയിൽ തന്നെ കാർഷിക മേഖലയിലേക്ക് പന്നികൾ വരാത്ത രീതിയിലുള്ള പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു.
വളാഞ്ചേരി നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിലായി കൃഷി നശിപ്പിക്കുന്ന പന്നികളെ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അംഗീകൃത ലൈസൻസുള്ള രണ്ട് ഷൂട്ടർമാർക്ക് പന്നികളെ നിയമാനുസൃതമായുള്ള രീതിയിൽ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവ് ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. ഈ ഷൂട്ടർമാർ രണ്ട് തവണകളായിട്ട് നമ്മുടെ നഗരസഭയിലുള്ള വിവിധ വാർഡുകളിലെ കൃഷിക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന പ്രദേശങ്ങളിൽ ഷൂട്ടർമാർ വരികയും ഷൂട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 7ഓളം പന്നികളെ ഇതിനകം തന്നെ ഷൂട്ട് ചെയ്ത് സാനിറ്റൈസ് വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ കുഴിയെടുത്തിട്ട് മൂടിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൗൺസിലർമാർ മുഖാന്തരം ഇനി കർഷകരോടും മറ്റുമൊക്കെയായിട്ട് നിരീക്ഷിക്കാൻ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ട ആ പ്രദേശങ്ങളിൽ ഇറങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരം ലഭിക്കുന്ന മുറക്ക് ഈ ഷൂട്ടർമാർ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യുകയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ജില്ലയിൽ തന്നെ വളരെ പരിമിതമായിട്ടുള്ള ഷൂട്ടർമാരാണ് നിലവിലുള്ളത്. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ ഷൂട്ടർമാരെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നഗരസഭാ സെക്രട്ടറി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഷൂട്ടർമാരുണ്ടോ എന്നും അവരെ ഇവിടെ എത്തിച്ചിട്ട് ഷൂട്ട് ചെയ്യാനുള്ള നടപടിക്രമവുമായിട്ട് നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഘട്ടമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. മാത്രമല്ല, 2025-26 വാർഷിക പദ്ധതി രൂപീകരണ സമയത്ത് നഗരസഭയുടെ കരട് ലിസ്റ്റിൽ തന്നെ സോളാർ വേലി പോലെയുള്ള അല്ലെങ്കിൽ പന്നികളെ കൃഷി സ്ഥലങ്ങളിലേക്ക് വരാത്ത രീതിയിലുള്ള പദ്ധതികളെ കുറിച്ചിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ വികസന സെമിനാറിൽ അത്തരം പ്രൊജക്റ്റുകൾക്ക് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട്, കൃഷിക്കാരുടെ ആവശ്യം എന്ന നിലക്ക് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് അത്തരം പ്രൊജക്റ്റുകൾ കൂടി ഏറ്റെടുക്കാൻ നഗരസഭ തയ്യാറെടുക്കുകയാണ്. ഒക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഷൂട്ടർമാരെ പിന്നെ അതിൻ്റെ നിയമാനുസൃതമായ രീതിയിലുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കൗൺസിലിൽ ഇത് സംബന്ധിച്ചിട്ട് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അത് വിശദമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കൗൺസിലർമാരോടും ഇത് സംബന്ധിച്ചുള്ള നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഷൂട്ടർമാർ വരുന്ന ദിവസങ്ങളിൽ പന്നി ഇറങ്ങുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ്, ആ വിവരം ഷൂട്ടർമാർ അറിയിച്ചാൽ മാത്രമാണ് അവർക്ക് ആ ബന്ധപ്പെട്ട സ്ഥലത്ത് എത്താൻ കഴിയുകയുമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തീയതി ഷൂട്ടർമാർ വരുന്ന ദിവസങ്ങളിൽ, ഇവിടെ എത്തുന്ന ദിവസങ്ങളിൽ അത്തരമൊരു നിരീക്ഷണങ്ങളോ ഒന്നും ചെയ്യാത്ത ആളുകളാണ് ഇത് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടെ ഇറങ്ങിയെന്ന് സൂചിപ്പിച്ച രണ്ട് സ്ഥലങ്ങളിലും അല്ലെങ്കിൽ സൂചിപ്പിച്ച മുഴുവൻ സ്ഥലങ്ങളിലും ഷൂട്ടർമാർ ഉടനെ എത്തുകയും അതിനനുസരിച്ചുള്ള ഷൂട്ട് ചെയ്യുകയും പന്നിയെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്.
ഷൂട്ടർമാർ വരുന്ന ദിവസം മുൻകൂട്ടി കൗൺസിലർമാരെയും നാട്ടുകാരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. സമരങ്ങളും മറ്റും രാഷ്ട്രീയ പ്രേരിതമാണെന്നും പന്നിശല്യം ഒഴിവാക്കുന്നതിനായി ശാശ്വത പരിഹാരം കാണുന്നതിനു വേണ്ടി കൗൺസിൽ യോഗം വിശദമായി ചർച്ച ചെയ്തിരുന്നു. കൗൺസിലർമാർക്ക് അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങളും നൽകിയിരുന്നെന്നും ഷൂട്ടർമാർ എത്തുന്ന ദിവസം നിരീക്ഷിക്കുന്നതിനു വേണ്ടിയും കൗൺസിലർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നെന്നും അത്തരം കാര്യങ്ങൾ ചെയ്യാത്തവരാണ് വിമർശനങ്ങളുമായി വരുന്നതെന്നും വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു.